നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ടിപ്പറിന്റെ ബോഡി തലയിലടിച്ച് ഏഴു വയസ്സുകാരനായ മുഹമ്മദ് ഹനാൻ മരിച്ചു. വടപ്പുറത്ത് താമസിക്കുന്ന മട്ടായി നിയാസിന്റെ മകനാണ് മരിച്ചത്. കുട്ടികൾ കളിക്കുന്നതിനിടയിൽ ലോറിയുടെ ബോഡി തലയിൽ അടിച്ചതാണ് എന്ന് സംശയിക്കുന്നു. ലോറിയുടെ താഴെ തലയിൽ നിന്നും ചോര ഒഴുകുന്ന നിലയിൽ കുട്ടിയെ കണ്ട വീട്ടുകാർ ഉടൻ നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും തുടർന്ന് അരീക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം അരീക്കോട് ആസ്റ്റർ മദർ ഹോസ്പിറ്റലിൽ. News desk N four news.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.